നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ shanavas അങ്ങനെ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇന്നലെ പ്രമോന്റെ ഇടയിൽ നമ്മളെല്ലാവരും കണ്ടു. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് അത് മനഃപൂർവ്വം പുറത്തുവിട്ട ഒരു പ്രമോ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്താൻ shanavas തിരിച്ചു വരുന്നു എന്നുള്ള ഒരിത് കാണിക്കാൻ തന്നെയാണ്. shanavas തിരിച്ചു വരണം എന്ന് തന്നെയാണ് ബഹുഭൂരിപക്ഷം ആൾക്കാരുടെയും അഭിപ്രായം. എന്താണെന്ന് വെച്ചാൽ ഷാനവാസിനെ പോലെയുള്ള ഒരു മത്സരാർത്ഥി നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിന് ശാരീരികമായിട്ട് ഒരുപാട് അവശതകൾ ഉണ്ടെങ്കിലും ഇനി അത്ര ദിവസം മാത്രമേ ഉള്ളൂ, അദ്ദേഹവും ടോപ്പ് ഫൈവിൽ വരാൻ അർഹം തന്നെയാണ് ഇനി എന്തൊക്കെ പറഞ്ഞാലും. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ജീവനാണ് ഏറ്റവും വലുത്, ടോപ്പ് ഫൈവിനെക്കാട്ടിയും വലുത് ജീവൻ തന്നെയാണ്. ഒരിക്കലും ജീവൻ വെച്ച് പണയം വെച്ച് കളിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പല ഉദാഹരണങ്ങളും ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യന് വേണ്ടത് ജീവൻ തന്നെയാണ്. അവരൊക്കെ ഇന്ന് അങ്ങനെ നോക്കിയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ അവരൊക്കെ ഇന്ന് കുടുംബത്തിന്റെ കൂടെ ഉണ്ടാകുമായിരുന്നു. അതുകൊണ്ട് shanavas ഏതായാലും തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി വലിയ ടാസ്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഇനി വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇനി ആകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്ന് ഒരാഴ്ച രണ്ടാഴ്ചത്തെ പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പൊ അടുത്ത ആഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ന് പറയുന്നത് ടാസ്ക് എന്ന് പറഞ്ഞ് മാറാൻ പോവുകയാണ്. അതായത് പണപ്പെട്ടി വരും. ആ പണപ്പെട്ടി കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പിടിയും വലിയാകും എന്നുള്ളതിൽ സംശയമില്ല. മൂന്ന് പേരാണ് പണപ്പെട്ടിക്ക് കാവല് കിടക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാബുമേനാണ്, രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ നെവിൻ തന്നെയാണ്, മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ ആദിലയാണ്. ഇങ്ങനെ മൂന്ന് പേരാണ് പണപ്പെട്ടിക്ക് വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ആദ്യം ആരെടുത്തു പോകും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ തന്നെ. പക്ഷെ വേറെ ഒന്നും നിങ്ങൾ വിചാരിക്കേണ്ട, ഈ പണപ്പെട്ടി തൂക്കി ഓടുന്നത് എന്ന് പറഞ്ഞാൽ നെവിൻ തന്നെയായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇല്ലെങ്കിൽ ആദില, സാബുമേനും മിടുക്കൻ തന്നെയാണ്, അദ്ദേഹവും നോക്കുന്നുണ്ടാകാം. പക്ഷേ അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് കഴിയുന്നവനാണ് വിജയി എന്ന് ഞാൻ പറയുള്ളൂ. എല്ലാവർക്കും ഒന്നും ഇവിടെ വിജയം കൈവരിക്കാൻ കഴിയില്ല. ഇവിടെ അമ്പത് ലക്ഷം കിട്ടുന്നവന് മാത്രമേ പ്രയോജനമുള്ളൂ. അല്ലാതെ സെക്കൻഡ് റണ്ണറപ്പ് ആയിട്ട് ഒരു ഒരു തേങ്ങയും കിട്ടാനില്ല, അതേ ഞാൻ പറയുന്നുള്ളൂ. ഇവിടെ അഞ്ച് പേര് ഫൈനലിൽ കയറിയാൽ ഒരാൾക്ക് മാത്രമേ ഗുണമുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒന്നും കിട്ടത്തില്ല. നിങ്ങൾ മുൻകാലങ്ങളിലെ റണ്ണറപ്പ് നോക്ക്, റണ്ണർ അപ്പ് ആരൊക്കെ ആയിട്ടുണ്ട് അവരെയൊക്കെ നോക്ക് നിങ്ങൾ. എന്താണെന്ന് വെച്ചാൽ ഇവന്മാർക്കെല്ലാം പിന്നെ എന്തെങ്കിലും ഒരു ഗതിയും പരഗതിയും കിട്ടിയിട്ടുണ്ടോ? ഒന്നും കിട്ടിയിട്ടില്ല. അതായത് നമ്മൾ വിചാരിക്കുന്ന സെക്കൻഡ് ആയി കഴിഞ്ഞാൽ സമാധാനം, സെക്കൻഡ് കിട്ടും, ഒന്നും കിട്ടൂല. അല്ലെങ്കിൽ ഇതിന്റെ പകുതി പൈസ എന്തെങ്കിലും കിട്ടണം, എന്നാ ഗുണം തന്നെയാണ്. ഇതൊന്നും ഒരു തേങ്ങയും കിട്ടത്തില്ല. ഫസ്റ്റ് ആകുന്നവന് മാത്രമാണ് ഈ അമ്പത് ലക്ഷം കിട്ടുക. ഈ അമ്പത് ലക്ഷത്തിന് വേണ്ടിയിട്ടുള്ള കടിപിടികളാണ് ഇപ്പൊ നമ്മൾ പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. അമ്പത് ലക്ഷം എങ്ങനെ എൻ്റെ പോക്കറ്റിൽ വരുത്താം, അതിന്റെ പകുതിയെങ്കിലും എങ്ങനെ എൻ്റെ പോക്കറ്റിൽ വരുത്താം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഓരോ ആൾക്കാരും ഓരോ ആൾക്കാരെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ പുറത്തെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ. എന്താണെന്ന് വെച്ചാൽ anumol എ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു പെടാപ്പാട് തന്നെ ഇതിന്റെ പുറകിലുണ്ട്. ഇപ്പോഴും തന്നെ anumol എന്ന് പറയുന്ന ഒരു വ്യക്തി ഗെയിം കളിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ ഒരു ഗെയിമും കളിക്കുന്നില്ല. ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം അവശത തന്നെയാണ്. പക്ഷേ എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് ആ കുട്ടിയെ ഇപ്പോഴും ഗെയിമറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വെളിയിലാണ് ഏറ്റവും വലിയ ഗെയിം കളിക്കുന്നതെന്നേ ഞാൻ പറയുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ shanavas ഇനെ കുറിച്ചാണ്. shanavas വരണം, തിരിച്ചു വരട്ടെ. shanavas ഇനിയൊരു അഞ്ചാറ് ദിവസം കൂടി കഴിഞ്ഞാൽ നൂറ് ദിവസമായി കഴിഞ്ഞാൽ shanavas ഇനും അതിൻ്റെതായ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അയാൾ തിരിച്ചു വരട്ടെ. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ അയാൾ വിന്നറാകാനും മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് സഹതാപ തരംഗങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അദ്ദേഹം നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അതിൻ്റെതായ ശാരീരിക ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിനുണ്ട്. ഇനി അദ്ദേഹം വിന്നറായി അദ്ദേഹത്തിന് പൈസ കിട്ടിക്കഴിഞ്ഞാൽ വളരെയധികം സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥി aneesh, shanavas, anumol ഇങ്ങനെയുള്ള ആൾക്കാർ തന്നെയായിരുന്നു. പക്ഷേ നമ്മൾ കൂടുതൽ എനിക്ക് അനീഷിനെ ഇഷ്ടമാണ്, അയാളുടെ നിലപാടുകളോട് ഇഷ്ടമാണ്, അയാളുടെ ഒറ്റയ്ക്ക് നിൽക്കുന്ന കളികളോട് എനിക്കിഷ്ടമാണ്. പക്ഷേ ഇപ്പോഴയാളും ചെറിയ തോതിലൊക്കെ പുറത്തേക്ക് പോകണമെങ്കിൽ അയാൾ തന്നെ വിന്നറാകണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് കരുതിയിട്ട് മറ്റുള്ളവർ വിന്നറായി കഴിഞ്ഞാൽ എനിക്ക് നാടാന്ന് വെച്ചാൽ എനിക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, അവിടെ അനീഷിന് വേണ്ടിയിട്ട് ഞാൻ വോട്ട് ചെയ്യും, ഞാൻ പരമാവധി വോട്ട് ശേഖരിക്കും, ഞാൻ പരമാവധി എനിക്കറിയുന്ന ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് അനീഷിന് വോട്ട് ചെയ്യണമെന്ന്. കാരണം അതെൻ്റെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ മറ്റു പലർക്കും പല ഇഷ്ടങ്ങളും ഉണ്ടാകും, അവരവരുടേതായ ഇഷ്ടത്തിന്. പക്ഷേ ഈ വെല്ലുവിളി എന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. അതായത് ഒരു മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെല്ലുവിളിയും കാര്യങ്ങളും ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തൂറിയത് വാരി എറിയായി നിയമമാറി എന്തിനാണ് ഇതിൻ്റെ ആവശ്യം എന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഇവരുടെ ആരുടെയെങ്കിലും വീട്ടിൽ പത്ത് പൈസ കൊണ്ടു തരുമോ ഈ വിജയിച്ചാൾ? ഒരാൾ പോലും കൊണ്ടു തരത്തില്ല. പിന്നെ എന്തിനാണ് ഇവരിങ്ങനെ തമ്മ തല്ലുന്നത്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് പതിനാറ് ലക്ഷം കൊടുത്തവര് ഈ തമ്മ തല്ലിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് ആളെയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരുടെ ഒരു ഗെയിമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ നമ്മൾ കാണുന്നത് വേറെ ഒന്നുമല്ല. ഈ പതിനാറ് ലക്ഷം കൊടുത്തവര് നല്ല ഗെയിമാണ് ഇവിടെ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പരസ്പരം പോർവിളികളും തെറിവിളികളും ഇത് തന്നെയാണ് നടക്കുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കളിക്കുന്നത് പി ആറുകളല്ലേ, വേറെ ആരെങ്കിലും കളിക്കുന്നുണ്ടോ? ഇപ്പൊ anumolക്ക് വേണ്ടിയിട്ട് എന്താണ് ഇത്ര സപ്പോർട്ട്? anumolെ മാത്രം എന്തിനാണ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? അതായത് ഇപ്പൊ ഇവർക്കും ഭയം തുടങ്ങിയിട്ടുണ്ട്, anumolടെ പോക്കിൽ ഇവർക്കും ഭയമുണ്ട്. എന്താണെന്ന് വെച്ചാൽ anumolടെ ഈ പിന്നെ അരികെ പറ്റിയിട്ട് ഇപ്പൊ കയറി വരുന്നത് നൂറമാറാണ്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. നൂറ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നൂറ നൈസിലങ്ങ് കയറിപ്പോയ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നൂറൊക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിലും നല്ല സപ്പോർട്ടുണ്ട്. biggboss ഒരാൾക്ക് ട്രോഫിയൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടാകും ഇനി എന്തൊക്കെ കളി കളിച്ചു കഴിഞ്ഞാലും. അതായത് വോട്ടിങ് ഇത് എന്നെല്ലാം പറഞ്ഞാൽ നമുക്ക് സ്ക്രീനിൽ കാണാനൊന്നും പറ്റൂലല്ലോ. ആ വോട്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ് വേണ്ടതെന്ന് അവർക്കും തീരുമാനിക്കാം. അതുകൊണ്ട് എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ anumolക്ക് ഒരിക്കലും കപ്പ് കൊടുക്കത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ anumolക്ക് കപ്പ് കൊടുക്കാതിരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന് എന്ന് പറഞ്ഞാൽ പി ആറുകളുടെ തമ്മത്തല്ല്. anumolക്ക് കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ പി ആറിന്റെ കളിയാണ്, പി ആറിന്റെ വിജയമായിട്ട് അത് കണക്കാക്കപ്പെടും. അതുകൊണ്ട് anumolക്ക് കപ്പ് ഒരിക്കലും കൊടുക്കത്തില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ anumolെ കൊണ്ടുവന്നിരിക്കുന്നത് കണ്ടന്റിന് വേണ്ടി മാത്രമാണ്, ഒരിക്കലും കപ്പ് കൊടുക്കാനല്ല. anumolെ പോലെ എല്ലാ സീസണിലും എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ സിനിമാ സീരിയൽ താരങ്ങൾ ഉണ്ടാകും. അവരോടൊക്കെ എന്ന് പറഞ്ഞാൽ പറയും, മക്കളെ കപ്പിന് വേണ്ടിയിട്ടല്ല നിങ്ങൾ പോകുന്നത്, ഇത് നിങ്ങളുടെ തൊഴിലാണ്, ഇത് നിങ്ങളുടെ അഭിനയമാണ്. അതായത് ഈ ഷോയിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് കളർഫുൾ ആക്കണമെങ്കിലോ ഇല്ലേ കുറച്ച് കാര്യങ്ങളൊക്കെ ആൾക്കാർ കാണണമെങ്കിലോ ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സെലിബ്രിറ്റികളെ കൊണ്ടുവരണം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു ഉദ്ഘാടനത്തിന് നമ്മൾ എന്തിനാണ് സെലിബ്രിറ്റികളെ കൊണ്ടുവരുന്നത്? സെലിബ്രിറ്റികളാകുമ്പോൾ ഇതൊരു ജനശ്രദ്ധ കിട്ടും, ഒരുപാട് ആൾക്കാർ ഇവരെ കാണാൻ വരും. അങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മുടെ കച്ചവട സ്ഥാപനങ്ങൾ വിജയിക്കും. എന്നാൽ നേരെ മറിച്ച് ചില ആൾക്കാർ ചോദിക്കും, അതെന്തോടെ സാധാരണക്കാരനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചാൽ പോരെ? പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണക്കാരൻ ചെയ്താൽ ഒരാൾ പോലും ഇത് കാണാനും ഉണ്ടാവില്ല, വാങ്ങിക്കാനും ഉണ്ടാവില്ല. നേരെ മറിച്ച് സെലിബ്രിറ്റികളാണെങ്കിൽ ഇത് കാണാനും മേടിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാകും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിലായാലും എവിടെയായാലും നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ anumolക്ക് കപ്പ് ഒരിക്കലും കിട്ടത്തില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ shanavas തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി shanavasിന് ചിലപ്പോൾ കപ്പ് കിട്ടാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് സഹോ ഇതും ഉണ്ടല്ലോ, വോട്ടുകളുണ്ടല്ലോ. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ shanavasിന്റെ ഈ ഒരു അവസ്ഥയിൽ സങ്കടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ shanavasിന് വോട്ട് ചെയ്യാനുള്ള ചാൻസുകളുണ്ട്. അങ്ങനെ ഒരു സഹതാപ തരംഗം നമ്മളെ നമ്മളെ പണ്ട് മുതലേ നമ്മുടെ നാട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സഹതാപ തരംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത പിടിച്ച സംഭവം തന്നെയാണ്. ആ സഹതാപ തരംഗത്തിൽ ഒരാളെ പോലും തോൽപ്പിക്കാൻ ഒരിക്കലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ shanavasിനെ തോൽപ്പിക്കാനും ഒരുത്തനും കഴിയില്ല. ചിലപ്പോഴും തന്നെ shanavas തന്നെ ഈ ട്രോഫി പിടിച്ചു കൊണ്ടുപോകും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് biggboss നടത്തുന്നത്. ഏതായാലും shanavas തിരിച്ചു വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നല്ല മനുഷ്യനാണ്, കളിക്കട്ടെ. ഒരുപാട് പിന്നെ ഫൗളുകൾ പറ്റിയിട്ടുണ്ട്. അയാൾക്ക് ഏറ്റവും വലിയൊരു ഫൗള് പറ്റിയത് അദ്ദേഹത്തിൻ്റെ പെങ്ങന്മാരുടെ കൂടെ കൂടിയത് തന്നെയാണ്. ഒറ്റയ്ക്കാണെങ്കിൽ ആ മനുഷ്യൻ വേറൊരു ലെവലിലെത്തുന്ന ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ ആ പെങ്ങന്മാരുടെ കൂടെ കൂടിയിട്ട് അദ്ദേഹം ഇങ്ങനെയായി എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിട്ടു വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നിങ്ങളാരും പോകരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരും. നിങ്ങളെപ്പോൾ തന്നെ ഇത് ഉണ്ടാവണം കേട്ടോ. നന്ദി, നമസ്കാരം.